കുറ്റകരമായ രീതിയിൽ വാഹനമോടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച ഡ്രൈവറുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാൻ ഇൻഷുറൻസ് കമ്പനികൾക്ക് ബാധ്യതയില്ലെന്ന് ആവർത്തിച്ച് സുപ്രീം കോടതി. അതിസാഹസികത കൊണ്ടുണ്ടാകുന്ന വാഹനാപകട മരണങ്ങൾക്ക് നഷ്ടപരിഹാരം ഉണ്ടാകില്ലെന്നും സുപ്രീം കോടതി അറിയിച്ചു. അശ്രദ്ധവും അപകടകരവുമായ രീതിയിലുള്ള വാഹനമോടിക്കൽ, വാഹനം കൊണ്ടുള്ള അഭ്യാസ പ്രകടനം എന്നിവയ്ക്കിടെ മരിച്ചാൽ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടാവില്ലെന്നും ജസ്റ്റിസ് PS Narasimha അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. നഷ്ടപരിഹാരം തേടിയുള്ള ഹർജി തള്ളിയ കർണാടക ഹൈക്കോടതിയുടെ വിധി ശരിവച്ചാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. 2014 ജൂൺ 18-ന് കർണാടകത്തിൽ വാഹനാപകടത്തിൽ മരിച്ച NS രവിഷായുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം വേണമെന്ന ആവശ്യമാണ് തള്ളിയത്. ഗതാഗത നിയമങ്ങൾ ലംഘിച്ച് അതിവേഗത്തിൽ അശ്രദ്ധമായാണ് രവിഷ വാഹനമോടിച്ചതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വാഹനം റോഡിൽ കീഴ്മേൽ മറിഞ്ഞു. പ്രതിമാസം 3 ലക്ഷം രൂപ വരുമാനമുള്ള കോൺട്രാക്ടറാണ് രവിഷ എന്നും അതിനാൽ 80 ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണമെന്നുമാണ് മോട്ടോർ വാഹനാപകട ട്രിബ്യൂണലിന് മുൻപാകെ കുടുംബം ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ആവശ്യം തള്ളിയാണ് സുപ്രീം കോടതി സുപ്രധാനമായ ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വാഹനമോടിച്ചയാൾ വരുത്തിവെച്ച അപകടത്തിന്റെ പേരിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെടാൻ മരണപ്പെട്ടയാളുടെ ഭാര്യയ്ക്കും മാതാപിതാക്കൾക്കും അർഹതയില്ലെന്നും സുപ്രീം കോടതി അറിയിച്ചു. വാഹനമോടിച്ചിരുന്ന ആളുടെ ഭാഗത്തു നിന്നുണ്ടായ കുഴപ്പമല്ലാതെ മറ്റൊരു കാരണങ്ങളും ഈ അപകടത്തിൽ കാണാൻ സാധിക്കില്ലെന്നും സുപ്രീം കോടതി വിലയിരുത്തി. ടയർ പൊട്ടിത്തെറിച്ചാണ് വാഹനം മറിഞ്ഞതെന്നായിരുന്നു കുടുംബം ഉന്നയിച്ചിരുന്ന വാദം. എന്നാൽ രവിഷ അതിസാഹസികമായി വാഹനമോടിച്ചത് കൊണ്ടുണ്ടായ അപകടമാണെന്നായിരുന്നു പോലീസ് സമർപ്പിച്ച റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മോട്ടോർ വാഹനാപകട ട്രൈബ്യൂണൽ നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷ തള്ളിയിരുന്നു. പിന്നീട് കർണാടക ഹൈക്കോടതിയും ഈ ഹർജി തള്ളിയിരുന്നു.